ഇവിടുത്തെ വിവരങ്ങൾ അറിയാമല്ലോ, ഞാൻ പറയാതെ. പൊക്കോട്ടല്ലേ? നിങ്ങളും പറഞ്ഞേക്കണേ. ചേച്ചിയെ, എന്തേ?
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കോട്ടയം നഗരസഭ 30-ാം വാർഡ് പാലമൂട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ UDFന്റെ പ്രചാരണം അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കോട്ടയം നഗരസഭ ഭരണം 5 വർഷം നിലനിർത്തിയ UDF ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഭരണം പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ശക്തരായ സ്ഥാനാർത്ഥികളാണ് എല്ലാ വാർഡുകളിലും മത്സരിക്കുന്നത്. ഇപ്പോൾ 30-ാം വാർഡിൽ മത്സരിക്കുന്ന KK Prasad നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ പ്രചാരണമൊക്കെ?
വളരെ ശക്തമായിട്ട് തന്നെ പ്രചരണം മുന്നോട്ട് പോകുന്നു. ജയിക്കുമെന്ന് 100% ആത്മവിശ്വാസമുണ്ട്. അടുത്ത തവണ നമ്മളെ UDFന് വൻ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ കോട്ടയം നഗരസഭ ഭരണം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുള്ള പ്രവർത്തനങ്ങൾ വളരെ തീവ്രമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഇത്തവണ കഴിഞ്ഞ തവണ നമുക്ക് ഏതാണ്ട് ടോസ് ഇട്ട് ഭരണം നിശ്ചയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നഗരസഭയിലുണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ ആ ഒരു ഒരു വളരെ തിങ്ങിയ ഇടുങ്ങിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ നേരിയ ഭൂരിപക്ഷമായിരുന്നു ഭരണത്തിൽ. ഇക്കുറി എങ്ങനെയാണ് അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ചിങ്ങവനം മണ്ഡലത്തിൽ ഏതാണ്ട് 6 വാർഡുകളാണ്. അപ്പം അതിൽ പിന്നെ മിനിമം ഞങ്ങൾ 5 വാർഡും 6 വാർഡിലും ഭൂരിപക്ഷം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു വാർഡിൽ ശകലം പോരായ്മയുണ്ട് എങ്കിൽ പോലും 5 വാർഡ് കൃത്യമായിട്ട് പിടിക്കുക എന്നുള്ളൊരു ഞങ്ങൾ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നിന്ന് മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 95-ലെ മത്സരം തുടങ്ങി 2-3 പ്രാവശ്യം ഇവിടെ നിന്ന് നമുക്ക് ജയിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് നമുക്ക് അന്ന് തൊട്ട് വികസന പ്രവർത്തനങ്ങൾ പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്ന കൗൺസിലറാണെങ്കിലും ശ്രീമതി ലിസി മണിമലയാണെങ്കിലും അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒപ്പം നമുക്കൊക്കെ ഒരു താങ്ങും തണലുമായിട്ട് നമ്മുടെ ഏറെ ആരാധ്യനായ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. അത് ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസം കൂടുതൽ ഞങ്ങൾക്ക് അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ് ആ കാര്യത്തിലുള്ളത്. സാറിൻ്റെ ആ ഒരു പ്രവർത്തനം വളരെ ഒരു ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ് സാറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് ഞങ്ങളെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധാപൂർവമാണ് പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വിജയിക്കും. നമുക്കിവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ളക്ഷാമമാണ്. അപ്പോൾ കഴിഞ്ഞ 15 വർഷക്കാലം കൊണ്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള നിരവധി പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കി. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയുടെ ലൈനുകൾ ഇവിടെ നമുക്ക് ലൈനുകൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെറിയ പ്രശ്നം ഇപ്പോൾ നിലവിലുള്ളത് നമുക്കറിയാം. മണിപ്പുഴ വരെ വന്നിരിക്കുന്ന ആ വലിയ ലൈന് അത് മറിയപ്പള്ളിയിലേക്ക് എത്തിക്കുക. ആ ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഇവിടെ വീടുകളിൽ എത്തിക്കാൻ കഴിയുന്നത്. അത് നമുക്ക് ഈ പറയുന്ന മണിപ്പുഴയിൽ നിന്നുള്ള ലൈന് നമുക്ക് മറിയപ്പള്ളിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 2 ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുക്കാൻ കഴിയും. അങ്ങനെ വന്നാൽ വെള്ളത്തിൻ്റെ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു 3 ദിവസം മാത്രമേ, മൂന്നില്ല, പൂർണ്ണമായും 2 ദിവസവും ഇന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള ദിവസം മാത്രമേ നമുക്ക് പ്രചാരണത്തിനായി തിങ്കളാഴ്ചയും കൂടെ കൂട്ടി 3 ദിവസം കിട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം എങ്ങനെയാണ് ഈ ഒരു അവസാനഘട്ട പ്രചാരണ പ്രവർത്തനങ്ങൾ?
അവസാനഘട്ട പ്രചാരണത്തിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിയുന്നത്ര വോട്ടർമാരെ നേരിൽ കാണാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് തീർച്ചയായിട്ടും ആളുകളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു പ്രതികരണമാണ്. കാരണം നമുക്ക് ഓരോ വീടുമായിട്ട് നല്ല ബന്ധമാണ്. കഴിഞ്ഞ 15-20 വർഷക്കാലമായിട്ട് നമ്മൾ ഈ വാർഡിൽ നിന്ന് പ്രവർത്തിക്കുന്നു. എല്ലാ ആളുകളും അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് തന്നെ ആളുകളുടെ ഒരു സഹായവും സഹകരണമുണ്ട്. നമുക്ക് എല്ലാം മറന്നുകൊണ്ട് അവർ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ സ്നേഹിക്കും, നമ്മളെ അതിൽ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് നമുക്ക് വിജയിക്കും എന്നുള്ളത് ഒരു പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്.
ഓക്കെ, ഏതായാലും കോട്ടയത്തെ കോൺഗ്രസിൻ്റെ പൊതുമേഖലകളിലെ സ്ഥിരം സജീവ മുഖമാണ് പ്രസാദ് ചേട്ടൻ. ഏതായാലും ഇക്കുറി ഈ 30-ാം വാർഡിൽ നിന്നും പ്രസാദ് ചേട്ടൻ ഉജ്ജ്വലമായ ഒരു വിജയം നേടട്ടെ എന്ന് Jagratha News ഇൻ്റെ പേരിൽ ആശംസിക്കുന്നു.
Okay, thank you. നമുക്ക് അങ്ങോട്ട് പോകാം.
നമുക്ക് അങ്ങോട്ട് പോകാം.
നമുക്ക് അനിയൻ്റെ ഒക്കെ വീടുണ്ട്.
പള്ളിക്കുന്നക്കാരുടെ അങ്ങോട്ട് കയറി.
അനിയൻ്റെ ചേട്ടാ,
കയറി ഇറങ്ങി.
ആ വാ വാ പ്രസാദ.
ആ, മനസ്സിലായി.
വോട്ട് ചെയ്യണം.
അറിയാം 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 പ്രസാദ്.
അതെ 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 അതെ. അപ്പം ശരത്ത് ഒക്കെ, ആ ശ്യാമയുണ്ടല്ലേ?
ശരത്തുണ്ട്.
ശ്യാമയുണ്ട്.